സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ, മുള്ളൂർക്കര. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
Athani Peringandoor പോപ്പ് ജോൺ പോൾ പീസ് ഹോമിൽ ബത്‌ലഹേം 2024 എന്ന പേരിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. ജന്മന ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിട്ട് ശരീരം തളർന്ന് ജീവിതകാലം മുഴുവൻ വീൽചെയറിൽ കഴിയുന്നവർക്ക് വേണ്ടി ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. കിടപ്പ് രോഗികളുടെ അഭയകേന്ദ്രമായ പെരിങ്ങണ്ടൂരിലെ പോപ്പ് ജോൺ പോൾ പീസ് ഹോമിലെ അന്തേവാസികൾക്ക് വേണ്ടി ഒരുക്കിയ ബത്‌ലേഹം 2024-ന്റെ ആഘോഷ പരിപാടികൾ അതിരൂപത മെത്രാൻ മാർ ആൻഡ്രൂസ് താഴത്ത് പുൽക്കൂട് പ്രകാശനം ചെയ്തുകൊണ്ട് നിർവഹിച്ചു. കേന്ദ്രത്തിലെ സിസ്റ്റേഴ്സിന്റെ ക്രിസ്തുമസ് ഗാനങ്ങളോടുകൂടി ആഘോഷം ആരംഭിച്ചു. പരിപാടിയിൽ ബിഷപ്പ് കേക്ക് മുറിച്ച് ക്രിസ്തുമസ് സന്ദേശം നൽകി. മനോഹരമായി നിർമ്മിച്ച ക്രിസ്തുമസ് ട്രീയിൽ നിന്നും കെട്ടിവെച്ചിരുന്ന കേക്കുകളും മിഠായികളും ബിഷപ്പ് പറിച്ച് അന്തേവാസികൾക്ക് നൽകിയത് അവരുടെ മനസ്സിൽ സന്തോഷം പടർത്തി. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, കൗൺസിലർ മധു അമ്പലപുരം, വിദേശത്ത് നിന്നും എത്തിയ ഫാദർ പോപ്പഷ, ഫാദർ ജോബി കടപ്പൂരാൻ, ഫാദർ ഡീജൻ ചക്കാലക്കൽ, സുപ്പീരിയർ സിസ്റ്റർ ആലീസ് പഴയവീട്ടിൽ, director father Johnson Chalissery, father Johnson Anthikkat, sister Rosemary എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അതിരൂപതയിലെ ലോഗോസ് ക്വിസിൽ അഞ്ചാം റാങ്കും അത്താണി ഇടവകയിൽ ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കിയ മഞ്ജുവിനെ അവാർഡ് നൽകി ബിഷപ്പ് ആദരിച്ചു. തുടർന്ന് Grace Home, Peace Home, Mercy Home എന്നിവിടങ്ങളിലെ അന്തേവാസികളുടെ ബോൺ നത്താലെ ഡാൻസും കരോൾ ഗാനങ്ങളും പരിപാടിക്ക് മാറ്റുകൂട്ടി.
സുതനാമീശോയെ നെഞ്ചേറ്റാം, വാഴ്ത്താം ഒരു മനമായി പാരാകെ. ഓ.
VCV news, Athani.